ദേ ഇന്ത്യയൊട്ടാകെ നമ്മുടെ ചെങ്ങന്നൂരിലേക്ക്. എന്താണെന്നല്ലേ? ഗ്രാമീണ വനിതാ സംരംഭകരെ പ്രോത്സാഹിപ്പിക്കുന്നതിനും പരമ്പരാഗത ഗ്രാമീണ ഉൽപ്പന്നങ്ങൾക്ക് കൂടുതൽ പ്രചാരം നൽകുന്നതിനുമായിട്ട് നമ്മുടെ തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ കീഴിൽ നേതൃത്വത്തിൽ രാജ്യമൊട്ടാകെയുള്ള സംരംഭകരെ പങ്കെടുപ്പിച്ചുകൊണ്ട് 11-ാമത് കുടുംബശ്രീ ദേശീയ സരസ് മേള ദേ നമ്മുടെ ചെങ്ങന്നൂരിൽ. 2 ലക്ഷം സ്ക്വയർ ഫീറ്റിൽ 28 സംസ്ഥാനങ്ങളിൽ നിന്നും 8 കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ നിന്നും ഏകദേശം 12,130 കുടുംബശ്രീ യൂണിറ്റുകളുടെ സമ്പൂർണ്ണ സാന്നിധ്യം, 350-ൽ പരം പ്രദർശന വിപണന സ്റ്റാളുകൾ, നാവിൽ രുചിയുടെ വൈവിധ്യം തീർത്ത് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഏകദേശം 30-ൽ പരം ഫുഡ് കോർട്ടുകൾ. ഇതുകൂടാതെ തന്നെ മേളയോടനുബന്ധിച്ച് ഫ്ലവർ ഷോ, അമ്യൂസ്മെന്റ് പാർക്ക്. നമുക്ക് മുതിർന്നവർക്കും കുട്ടികൾക്കൊക്കെ ഏറെ ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് ഇവിടെ അമ്യൂസ്മെന്റ് പാർക്ക് ക്രമീകരിച്ചിരിക്കുന്നത്. സിനിമ കലാരംഗത്തെ പ്രമുഖർ പങ്കെടുക്കുന്ന കലാപരിപാടികൾ. നമ്മുടെ ടോവിനോയൊക്കെ വരുന്നുണ്ട് കേട്ടോ, ടോവിനോയൊക്കെ വരുന്നുണ്ട്. ഗാനമേള, ഫ്യൂഷൻ, മ്യൂസിക് ഷോ, അതുപോലെ തന്നെ മെഗാ ഷോ ഉണ്ട് കേട്ടോ. നമ്മുടെ ഷാജോൺ, കലാഭവൻ ഷാജോൺ പങ്കെടുക്കുന്ന മെഗാ ഷോ, നാടൻ പാട്ട്, അങ്ങനെ വിവിധ കലാപരിപാടികൾ ആണ് പ്രമുഖർ പങ്കെടുക്കുന്ന വിവിധ കലാപരിപാടികൾ. 11-ാമത് കുടുംബശ്രീ സരസ്മേള ദേശീയ സരസ്മേളയ്ക്ക് വേദിയാകുന്നത് നമ്മുടെ ചെങ്ങന്നൂർ മുനിസിപ്പൽ സ്റ്റേഡിയത്തിലാണ്. ഈ ജനുവരി 31 വരെയാണ് സരസ്മേള ഇവിടെ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും വരിക, പ്രവേശനം തികച്ചും സൗജന്യമാണ്. അപ്പോൾ എല്ലാവരും ഫാമിലിയൊക്കെ ആയിട്ട് വന്നിട്ട് അടിച്ചു പൊളിക്കുക.